വഴിമുട്ടി എന്ന് തോന്നുന്ന ഒരു ഘട്ടമുണ്ട് അത് സാമ്പത്തികമായി ഞെരുക്കത്തിന്റെ പേരിലാകാം കുടുംബപരമായ പ്രശ്നമാകാം ജോലി സംബന്ധമായ പ്രശ്നമാകാം ജീവിതത്തിൽ ആകെ വഴിമുട്ടികളുണ്ടേ എന്നുള്ളൊരു ഘട്ടമുണ്ട് ആ ഘട്ടത്തിൽ നമ്മൾ മനസ്സ് തുറന്ന് ഒരു വട്ടം ചെയ്താൽ മതി ഒറ്റവട്ടം ഹൽബിന്ന് വരണം ഈ ദ്വാ അപ്പൊ വലിയ വലിയ ബെനിഫിറ്റ് ഉണ്ടാകും പ്രത്യേകിച്ച് ഈ ദ്വാ ഒരു മൂന്ന് വട്ടം നിസ്കാരശേഷം നമ്മൾ ത്വരക്ക അല്ലെങ്കിൽ നമ്മൾ പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഖുർആാനോത്ത് കഴിഞ്ഞിട്ട് ത്വ്വാരക്ക ദിഖർ കഴിഞ്ഞിട്ട് ത്വരക്ക എല്ലാം ഒറ്റക്കും കൂട്ടമായിട്ടൊക്കെ ഈ ആ ഒരു മൂന്ന് വട്ടം ചൊല്ലിയിട്ടാണെങ്കിൽ അലഹമില്ല എന്റെ പ്രിയപ്പെട്ടവരെ പിന്നെ അവിടെ വാക്കുകളില്ല പറയാൻ വാക്കുകൾക്ക് ദാരിദ്ര്യമാണ് അത്രയെത്തു കിട്ടും ഈ പ്രഗൽഭമായ സുഹൃത്തു ഔലിയാക്കളായ ഏഴ് അസ്ഹാബുൽ പഠിച്ചു വെക്കണം ഓരി വെക്കണം മനസ്സിലാക്കി വെക്കണം ദ്വാ ചെയ്യണം ഒരു രോഗം അതിലൊരു നഷ്ടം നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ് അതിന്ന് സലാമത്ത് എന്താ മാർഗം ഈ ദ്വാ മനസ്സറിഞ്ഞിട്ട് ആവർത്തി ആവർത്തി ചൊല്ലിക്കൊണ്ടിരിക്കുക അല്ലാണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുക മാത്രമല്ല ഒരു കാര്യം തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ അതൊരു സ്പീച്ച് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു പ്രവർത്തനമായിക്കോട്ടെ ഒരു ഒരു പിന്നെ സ്ഥാപനത്തിന്റെ സ്റ്റാർട്ടിംഗ് ആയിക്കോട്ടെ ഒരു കച്ചവടമായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ തുടങ്ങാൻ സ്റ്റാർട്ടിങ്ങിൽ പ്രിയപ്പെട്ടവരെ അതാരും